എത്ര വാക്ക് പറഞ്ഞാലും മതിയാവാത്ത സന്തോഷവും അഭിമാനവുമാണ് പ്രിയപ്പെട്ട സൽമാൻ ഈ നാടിന്, നമ്മുടെ കേരളത്തിന്, രാജ്യത്തിന് തന്നെ നൽകിയത്. രഞ്ജി ട്രോഫി ചരിത്രത്തിന്റെ, എനിക്ക് തോന്നുന്നു ഒരു 75 വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു മുന്നേറ്റം നമ്മുടെ ടീം സാധ്യമാക്കുമ്പോൾ, ഫൈനൽ കളിക്കുമ്പോൾ, ഫൈനലിൽ പോലും ഒരു പ്രതീക്ഷക്കൊത്ത പെർഫോമൻസിന്റെ അടുത്ത് വരെ എത്തുമ്പോൾ അതിന്റെ പിന്നിൽ നമ്മളെ നയിച്ചതിന്റെ പിന്നിൽ ഒരു തലശ്ശേരിക്കാരന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വേറെ അക്ഷയ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, അതുപോലെ നമ്മുടെ കൊയിലാണ്ടിക്കാരൻ രോഹനുണ്ട്. പിന്നെ സച്ചിന്റെ നേതൃത്വത്തിൽ, സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിൽ, ആ പേരിനോട് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. സച്ചിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ടീം അഭിമാനത്തോടെ പെർഫോം ചെയ്യുമ്പോൾ ക്രിക്കറ്റിനെ ഒരു പാഷനായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന, കരിയറാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള പ്രചോദനമാണ്. ഇത് ഒരാളുടെ നേട്ടം മാത്രമല്ല, ഈ തലശ്ശേരിയിൽ ബാറ്റും ബോളും കയ്യിലെടുക്കുന്ന ഓരോ കുട്ടിയുടെ മനസ്സിലും പ്രചോദനമാണ് പ്രിയപ്പെട്ട സൽമാൻ കുറിച്ച ചരിത്രമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ഇതിനൊരു സോഷ്യൽ റെലവൻസും കൂടിയുണ്ട്. ഇപ്പം നമ്മൾ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ സമൂഹത്തിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പാടെ നഷ്ടപ്പെട്ടതിന്റെയാണ്. ഡ്രഗ്സും വയലൻസും ഒക്കെ നമ്മുടെ നാടിന്റെ സമാധാനം കെടുത്തുമ്പോൾ പിള്ളേരറിയേണ്ടത്, ചെറുപ്പക്കാരറിയേണ്ടത് ബോധമില്ലാത്ത സന്തോഷങ്ങളല്ല, നല്ല ബോധത്തിലിരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഇതുപോലത്തെ നേട്ടങ്ങളും കഠിനാധ്വാനങ്ങളും അതിന്റെ ജയപരാജയങ്ങളും അതൊക്കെയാണ് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഡിക്ഷൻ. ആ അർത്ഥത്തിൽ സൽമാൻ ഒരു പ്രതീകമാണ്, ഒരു പ്രചോദനമാണ്. അദ്ദേഹത്തിന് ഇനിയും ഉയരങ്ങളുണ്ടാവട്ടെ. രാജ്യത്തിന്റെ ജേഴ്സി അണിയുന്ന ഒരു നാൾ നമ്മളെല്ലാവരും സ്വപ്നം കാണുകയാണ്. IPL നമ്മുടെ സാന്നിധ്യം, ഒരു തലശ്ശേരിക്കാരന്റെ സാന്നിധ്യം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്ന ഒരു സീസൺ നമ്മൾ സ്വപ്നം കാണുകയാണ്.